Vatakara യിൽ എതിരില്ലാത്ത വിധം മേൽക്കൈ സൃഷ്ടിച്ച് മുന്നേറുകയാണ് K K Shailaja teacher. എല്ലാ എതിർ പ്രചരണങ്ങളെയും ജനകീയതയാൽ ജയിച്ചാണ് ടീച്ചറുടെ മുന്നേറ്റം. സ്വന്തം എന്നതുപോലെയാണ് അവർ വോട്ടർമാർക്കിടയിൽ സ്വീകരിക്കപ്പെടുന്നത്. ഇതര സ്ഥാനാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി അടുപ്പം കൊണ്ടാണ് നാട്ടുകാരെല്ലാം അവരെ തിരിച്ചറിയുന്നത്. ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിലെ കൃത്യതയും വ്യക്തതയും അതിനൊപ്പം ഭരണപാടവവും അർപ്പണ മനോഭാവവും അവരെ ജനങ്ങളുടെ മുന്നിൽ വ്യത്യസ്തയാക്കുന്നു. കോൺഗ്രസിലെ യുവത്വത്തിൻ്റെ മുഖമായ ഷാഫി പറമ്പിലാണ് തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി. മണ്ഡലത്തിൽ പരിചിതനല്ല എങ്കിലും കോൺഗ്രസിലെ പാർട്ടി പരിപാടികളിലൂടെ അറിയപ്പെടുന്ന മുഖമാണ്. Shafi parambil UDF നിരയിലെ ഏറ്റവും സജീവനായ സ്ഥാനാർത്ഥിയാണ്. അതേസമയം തന്നെ ശൈലജ ടീച്ചർ പാർലമെൻറ്റിൽ ഉണ്ടായിരിക്കേണ്ട ജനപ്രതിനിധി എന്ന നിലയ്ക്കാണ് സ്വീകരിക്കപ്പെടുന്നത്. സൗമ്യമെങ്കിലും പാർലമെൻറ്റിലേക്ക് കരുത്തുറ്റ വനിതാ സാന്നിധ്യമെന്ന വ്യത്യസ്തതയും അവരെ വോട്ടർമാർക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. കഴിഞ്ഞ തവണ, അതായത് 2019-ൽ UDFിൽ നിന്ന് കെ മുരളീധരൻ 80,663 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. UDF മൊത്തം 5,26,755 വോട്ടുകൾ നേടി. LDF 4,42,092 വോട്ടുകളാണ് നേടിയത്. NDAക്ക് കേന്ദ്രഭരണത്തിൻ്റെ ആനുകൂല്യമുണ്ടായിരുന്നിട്ട് പോലും 80,128 വോട്ടുകളാണ് നേടാനായത്. ഇത്തവണ NDA സ്ഥാനാർത്ഥി CR Praful കൃഷ്ണനാണ്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലോക്സഭാ പരിധിയിലെ മണ്ഡലങ്ങളിൽ മൊത്തത്തിൽ 74,283 വോട്ടിൻ്റെ മേൽക്കൈ LDFനുണ്ട്.